ഈ മാസം ചെലവ് വളരെ കൂടുതലായത് എങ്ങനെയാണെന്ന് നീയാണ് പറയേണ്ടത്. ഇങ്ങനെ ചെലവാക്കാൻ മാസാമാസം നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? എത്ര എത്ര സൽസ്വഭാവികളായ പെണ്ണുങ്ങളുണ്ടായിരുന്നു ഈ നാട്ടില്. പക്ഷേ ഈ സാധനത്തിനെ കെട്ടി വലയാനായിരുന്നു എന്റെ വിധി. വീട്ടുജോലി വീട്ടുജോലി എന്ന് പരാതിപ്പെടാൻ സ്ത്രീകൾക്ക് അവകാശമില്ല. കാരണം അത് പൂർണ്ണമായിട്ടും അവരുടെ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. അത് നിനക്കും ബാധകമാണടി, വിവരം കേട്ടോളെ.
ഏത് കാര്യവും എത്ര ഭംഗിയായി ഒരുക്കി വെച്ചു കൊടുത്താലും ഞാൻ കേൾക്കാറുള്ളത് ആരും ഇഷ്ടപ്പെടാത്ത പ്രയോഗങ്ങളാണ്.
ഈ വീട്ടിലെന്താ നിനക്ക് ഇത്രയേറെ പണിയുള്ളത്? നിന്റെ അച്ഛനെ പറഞ്ഞാ മതി. കഴുതയുടെ ബുദ്ധിയാ നിനക്ക്. വേറൊരുത്തെ കിട്ടിയാ മതിയായിരുന്നു. തറവാട്ടി പ്രാഗത്തിന്റെ കുറവാ.
എന്റെ ഭർത്താവിൽ നിന്ന് ഞാൻ കേൾക്കാൻ കൊതിച്ച കുറെ വാക്കുകളുണ്ട്.
ഈ വീട്ടില് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ? എന്തൊക്കെയാണ് നിന്റെ വിശേഷങ്ങൾ? നിന്നെ എനിക്ക് വിശ്വാസമാണ്. നിന്റെ അമ്മയച്ഛനും എന്റെയും കൂടിയല്ലേ? അതൊന്നും സാരമില്ലടി, നീ വിഷമിക്കണ്ട. ഞാനില്ലേ നിന്റെ കൂടെ. സുഖമില്ലെങ്കിൽ റെസ്റ്റ് എടുക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇതൊക്കെ സംഭവിക്കും.
ഒന്നും എനിക്ക് വിധിച്ചതല്ല. എന്റെ സ്വപ്നങ്ങളും വേദനകളും ആരും കാണാതെ കരഞ്ഞു തീർത്തുകൊണ്ട് കടന്നുപോയത് 12 വർഷങ്ങളാണ്.